ആയിരത്തോളം വരുന്ന ചെറുകിട കയർ സംഘങ്ങളുടെ സംയുക്ത സംരംഭമായ സംസ്ഥാന സർക്കാരിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം അഞ്ചൽ ചന്തമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. പി എസ് സുപാൽ എംഎൽഎ അഞ്ചൽ ചന്തമുക്കിൽ പ്രവർത്തനം ആരംഭിച്ച കയർഫെഡിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന കശുവണ്ടി കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഗുണഭോക്താക്കൾ പറയുന്ന അളവിൽ കയർ ഉൽപ്പന്നങ്ങളും മെത്തകളും ഓർഡർ അനുസരിച്ച് ഡിസ്കൗണ്ട് റേറ്റിൽ നൽകുന്നു.
ഭീമ building contractors, Anchal, Agasthyakode.
ഇന്നിവിടെ ഇങ്ങനൊരു ഷോറൂം ആരംഭിച്ചിട്ടുള്ളത്. ഗുണനിലവാരത്തിൽ മെച്ചമാണെങ്കിലും ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ഉൽപ്പന്നങ്ങളുടെ മഹത്വം എത്തുന്നില്ല എന്നതാണ് കയർ മേഖല തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള ഇതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളെ കയർ മേഖലയിൽ സംരക്ഷിക്കാൻ എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ആദ്യ വിൽപ്പന നിർവഹിക്കാൻ ക്ഷണിച്ചതിനുള്ള നന്ദി കടപ്പാട് അറിയിച്ചുകൊണ്ട്, നിർവഹിക്കുന്നതായി പറഞ്ഞുകൊണ്ട് അവസാനം.
ഒരു വീട്ടിൽ ഒരു കയറുൽപ്പന്നം എന്ന സംസ്ഥാന സർക്കാരിന്റെ ആഹ്വാനത്തോടൊപ്പം 20% മുതൽ 35% വരെ സർക്കാർ നൽകുന്ന ഡിസ്കൗണ്ട് സെപ്റ്റംബർ 15 വരെ ലഭ്യമാണ്. അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഞ്ചൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി, വികസന കാര്യ standing committee chairman N Chandrababu, Coirfed managing director V Ajax, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ലിജു ജമാൽ, ഉമേഷ് ബാബു, അഞ്ചൽ ബദറുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു.
മാട്രസ്, മെത്തകളുണ്ട്. വ്യത്യസ്തങ്ങളായ നമുക്ക് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള മെത്തകളും ഉണ്ട്. ഇത് കൂടാതെ ഒരു കടകളിലൊക്കെ ലഭിക്കുക. പക്ഷേ ഈ പ്രത്യേക അളവിൽ അതിനേക്കാൾ വലുത് വേണം, അല്ലെ ചെറുത് വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകമായി ഓർഡർ കൊടുത്താൽ ചെയ്തു തരും. ഇത് കൂടാതെ ഇത് അഞ്ചൽ മേഖല ആയതുകൊണ്ട് പറയുകയാണ്. ഞാൻ അഞ്ചൽ, ചണ്ണപ്പേട്ട, കുളത്തുപുഴ മേഖലയിൽ വിഎഫ്പിസിക്കായി ബന്ധപ്പെട്ട ഒരു ഓഫീസർ നിലയിലും മാനേജർ നിലയിൽ കുറേ വർഷങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. വിക്രമൻ സാർ, ഇവിടുത്തെ മൂന്ന് പേരും ഇപ്പം കർഷകരായി ആദരിക്കപ്പെട്ട മൂന്ന് പേരും എനിക്ക് പരിചിതരായ ആളാണ്. രാജീവ് സാറ് ഞാൻ കുളത്തുപുഴ ഉള്ളപ്പോഴാണ്.
സ്ഥാപന ഉടമ ഉണ്ണികൃഷ്ണൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact 94472 44659, 89218 37847.
Your dream, our priority.
Together, we build the heart of your family's future. ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.